ഹായ് ഫ്രണ്ട്സ്, Masala Flames നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിപ്പുണ്ട്. പിന്നെന്താണ്, മഴയുണ്ടായിരുന്നു, നല്ല മഴയായിരുന്നു ഒമാനിൽ. മഴയൊക്കെ കഴിഞ്ഞു, ഇപ്പം നല്ല തെളിഞ്ഞൊക്കെ വരുന്നുണ്ട്.
മമ്മി, ഇത് എൻ്റെ വീഡിയോ. ഇത് ഞാൻ ഉണ്ടാക്കിയ കുക്കിംഗ് റെസിപ്പിയാണ്. ഇത് ഞാൻ ആദ്യത്തെ വട്ടം ഉണ്ടാക്കിയ കുക്കിംഗ് ഇതാ
കുക്കിംഗ് വീഡിയോയാണ്.
വീഡിയോ. വീഡിയോ. ഇത് നെല്ലിക്ക ഉപ്പിലിട്ടതാ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ,
അതുകൊണ്ട് നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം.
അപ്പം അതേപോലെ അത് തന്നെ ലച്ചുവിൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചാനൽ എൻ്റെ ആണേ, അപ്പം വീഡിയോ എൻ്റെ.
ലച്ചു, നീ വെയിലത്തോടെ പോന്ന്
മുളക്, കുഞ്ഞുമുളക്.
എന്ത് കുഞ്ഞുമുളക്?
അറിയത്തില്ല, കുഞ്ഞുമുളക് മലയാളം അറിയത്തില്ല.
കുഞ്ഞുമുളകോ? കുഞ്ഞുമുളകല്ല, കാന്താരി മുളക്. എന്തിനാ നീ കാന്താരി മുളക് വെച്ചണേ?
നെല്ലിക്കയ്ക്ക്
നെല്ലിക്ക. നെല്ലിക്ക എന്തോ ചെയ്യാൻ പോകുന്ന ലച്ചു?
മറ്റേ എന്താ ഉപ്പൊക്കെ ഇട്ട്, I don't know,
വളരെ സിമ്പിൾ ആയിട്ടുള്ള ഡ്രസ്സാണല്ലോ മോളെ. ഒരു കൂളിംഗ് ഗ്ലാസ് വെക്കാൻ എന്താ നെല്ലിക്ക കാന്താരി വെച്ചാനായിട്ട്?
ഇച്ചിരി നല്ലപോലൊക്കെ പോട്ടെ പുറത്ത് പോകുമ്പോ.
ആ വേണം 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 വേണം, അത് വേണം. പുറത്തു പോകുമ്പോഴല്ലേ, അടുക്കളത്തോട്ടത്തിൽ നീ കാന്താരി വെച്ചാൻ പോകുമ്പോഴോ? ഓക്കെ ലച്ചു, കാന്താരി വെച്ചുന്നത് നമ്മുടെ ഗാർഡനിൽ നിന്ന്. ഇനി നെല്ലിക്ക എവിടുന്നാ?
ആ,
അത് നമ്മുടെ ഗാർഡനിൽ നിന്നാ, കടയിൽ നിന്ന്.
അല്ല, കടയിൽ.
ഓക്കെ, എത്ര എണ്ണം പിച്ചാനാ മമ്മി പറഞ്ഞേ?
I don't know, mummy പറഞ്ഞില്ല.
മമ്മി പറഞ്ഞില്ല. അപ്പം പിന്നെ ചുമ്മാതെ പിച്ചുവാണോ?
ആ
ആ കുഴപ്പമില്ല, പിച്ചിക്കോ. എന്തായാലും നമ്മളിതെല്ലാം ആ റെഡായിട്ട് നിൽക്കുന്നതെല്ലാം പിച്ചു മോളെ.
ആ
ഓക്കെ, റെഡായിട്ട് നിൽക്കുന്നതെല്ലാം പിച്ചറാവട്ടാ. Good good good.
ആ
തെറിയ കളയല്ലേ, അങ്ങനെ ഒത്തിരി തെറിപ്പിച്ച കളയല്ലേ കുഞ്ഞെ. നല്ല ചൂടല്ലേ
ആ
ഇത്? ലച്ചു അല്ലേ? ലച്ചുവിന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമല്ലേ നെല്ലിക്ക Pickle.
ആ ആ
നെല്ലിക്ക പിക്കിളല്ലല്ലോ, ഇതെന്തോ നെല്ലിക്ക അല്ലല്ല, നെല്ലിക്ക മമ്മി പറയുമല്ലോ എന്തോ അത്, Nellikka uppilittathu.
I don't know, അറിയത്തില്ല. ആ
ആ ഉണ്ടല്ലേ, ശരിക്കുണ്ടല്ലേ?
ആ ഇത്ര മതിയോ?
ഇല്ലില്ല, പിച്ചിക്ക പിച്ചിക്ക, കുറച്ചിനെ പിച്ചടാ.
അയ്യോ വേണ്ട, ഒന്നും ഇല്ല ഇനി,
കാണിച്ച എത്ര കാണിച്ചെന്നെ അത് കാണിച്ച
മതി.
കാണിയില്ലേ? എനിക്ക് കാണാൻ വയ്യ. ആ മതിയെന്ന് തോന്നുന്നു.
എന്തോ ലച്ചു എടുക്കുന്നേ?
നെല്ലിക്ക ഉണ്ടാക്കുന്ന
എന്തോ ഉണ്ടാക്കുന്ന നെല്ലിക്ക?
ഉപ്പ്.
ഉപ്പിലിടാൻ പോന്നോ?
ആ.
എന്നിട്ട് ഈ പാത്രം ഞാൻ കഴുകാൻ ഉപയോഗിക്കുന്ന പാത്രമല്ലല്ലോ മോളെ, ഇത് ഞാൻ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന പാത്രം. ഇതെന്തിനാ എടുത്ത മോള്?
ഇത് വെള്ളം എത്ര ഉണ്ടെന്ന് അറിയാൻ.
എന്തോ?
മീൻസ് നെല്ലിക്കയ്ക്ക് മെഷർമെന്റ്, വെള്ളത്തിന്റെ മെഷർമെന്റ്.
ഓ, അതൊഴിച്ച് വെള്ളം ഒഴിച്ച് കണ്ടുപിടിച്ചിട്ട് നെല്ലിക്ക അത്രയ്ക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ടാണോ?
ആ.
അത് ശരി. ആ, നീ എന്തോ ഞാൻ പറഞ്ഞത് കഴുകിയിട്ട്?
ഡ്രൈ ചെയ്യാൻ പോണം.
ഓ, എല്ലാം പോകും അതിനകത്ത്. അത് അവിടെ താത്ത് വെച്ചിട്ടല്ല ചെയ്യേണ്ടത്, അത് കയ്യിൽ പിടിച്ചിട്ടല്ലേ ചെയ്യേണ്ടത്.
അല്ല, താത്ത് വെച്ചിട്ടാ ചെയ്യേണ്ടത്.
ആണോ?
ഇൻസ്ട്രക്ഷൻ വായിച്ചില്ല.
വായിച്ചോ നീ?
ആ.
അടിപൊളിയായിട്ടുണ്ടല്ലോ വെള്ളം പോകാനുള്ള സാധനം.
ഇതൊഴിഞ്ഞു പോയതാ.
അല്ല, അത് മതി മതി, പോയി വെള്ളം. ഇനി അത് ഡ്രൈ ആകാൻ വെക്ക് ഇച്ചിരി നേരം. ഇന്ന് തന്നെ ആ സാധനം എന്റെ ഓടിച്ച് കയ്യിൽ തരും നീ കുക്കിങ്ങിന് കയറി. മതി ലച്ചു. ഓ, നെല്ലിക്കയ്ക്ക് വെള്ളം ഒഴിക്കാന്നോ?
ആ.
കൊള്ളാം. ഇനി എന്തോ ചെയ്യും അതിനകത്ത്?
ഉപ്പ്.
ഉപ്പിടുവോ? ഇനി അതിലെന്തോ ചെയ്തത് അത് പറയ്.
ഒരു സ്പൂൺ ഉപ്പ് ഇടണം.
ഒരു സ്പൂൺ ഉപ്പിടണോ? ഉപ്പ് കൂടല്ലേ, കുറച്ച് ഉപ്പിട്. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് പിന്നെയും ഇടാം. ഓക്കെ, വെള്ളത്തിൽ കലങ്ങിയതിന് ശേഷം. ആ, ഇട്. തനിയെ ചെയ്യാന്ന് പറഞ്ഞ് കയറിയിട്ട് അറിയത്തില്ലേ കറക്റ്റായിട്ടൊന്നും.
ഇല്ല.
അറിയാവുന്ന കണക്ക് ചെയ്യ.
ഇപ്പൊ വെള്ളം ചൂടായി വരുന്നുണ്ട്.
ആ,
അതുകൊണ്ട് നമ്മളിനി നെല്ലിക്ക ഇടണം.
നെല്ലിക്ക ഇട്ട് കൊടുക്കുമോ അതിനകത്തോട്ട്?
ആ.
അത് ശരി.
ആ.
ആ, കൈ പൊള്ളിക്കല്ലേ.
ആ. ആ.
പതുക്കെ ഇടടോ, തെറിപ്പിക്കാതെ.
എല്ലാം നിലയ്ക്ക് വിനാഗിരി എടുക്കണം, വിനെഗർ.
ഇനി എന്തോ ചെയ്യും?
ഇനി കാന്താരി എടുത്ത് പിരിയണം.
പിഴിയണോ? അത് ഞെക്കി അത് ഉടച്ചിടണം അല്ലേ?
I think so. ആ, ഉടച്ചിടണം.
പഴുത്തതായതുകൊണ്ട് ഉടച്ചിട്ടാ പെട്ടെന്ന് എരിവ് അത് ഇറങ്ങും. അതാണോ ലച്ചു അങ്ങനെ ചെയ്യുന്ന? മമ്മി ചെയ്യുന്ന കണക്ക്.
ആ ആ
ആ
ഞാൻ ഇനി എരിയും.
നീ എരിയും.
ആഹാ, കയ്യിൽ മൊത്തം.
എന്താ കയ്യിൽ മൊത്തമായോ? ആ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്. ലച്ചുവിൻ്റെ ഒരു നെല്ലിക്ക ഉപ്പിലിട്ടതാണ്. എന്താ ലച്ചു ഇത് ചെയ്ത? മമ്മി ഉണ്ടാക്കിയിട്ടില്ല അല്ലേ?
ഏ,
മമ്മിയെടുത്ത് പറഞ്ഞിട്ട് ഉണ്ടാക്കിയില്ലയോ?
ഇല്ല, മമ്മി കുറേ ദിവസമായി ചീത്തയാക്കി. കാന്താരി ഇട്ട് കഴിഞ്ഞ് ഇനി ഇതിടണം, ജിഞ്ചർ, ഇഞ്ചി.
ആ ഇഞ്ചിയോ? ആ അത് ചെറിയ കഷ്ണമല്ലേ? ആ ആ ജിഞ്ചർ ഇട്ട് കഴിഞ്ഞാൽ എന്തോ ചെയ്യും പിന്നെ?
ആ, കുഞ്ഞൊരു കഷ്ണം. മിക്സ് ചെയ്യണം.
അല്ല, വിനാഗിരി ഒഴിക്കണ്ടേ?
ആ, വിനാഗിരി ഒഴിക്കണം. ഇനി കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിക്കണം.
ആ വിനാഗിരി ഒഴിക്കുമോ? എന്നിട്ട് എന്ത് ചെയ്യും?
ഇനി മിക്സ് ചെയ്യണം.
മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തൊന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ അല്ല ഓഫ് ചെയ്താൽ മതി.
മിക്സ് ചെയ്യണം. ആ, ഓഫ് ചെയ്താൽ മതി.
അന്നേരം അത് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് നാളെ തൊട്ട് ഉപയോഗിക്കാൻ പറ്റും.
ആ, കുറച്ച് നേരം റെസ്റ്റ് ഒക്കെ ചെയ്യണം ഇത്.
അതുകൊണ്ടാണ് നമ്മൾ തിളപ്പിക്കുന്നത്. ആ ശരി. അപ്പോൾ ഇനി അതിനകത്ത് ഇനി മിക്സ് ചെയ്.
മിക്സ് ചെയ്യാൻ സ്പൂണെടുത്ത് മിക്സ് ചെയ്യണം ഇനി.
ഉപ്പ് ടേസ്റ്റ് ആവശ്യത്തിനുണ്ടോ നോക്ക്. ഉണ്ടോ?
ഉണ്ട്.
ആവശ്യത്തിന് ഉപ്പുണ്ട്. വിനാഗിരിയുടെ ടേസ്റ്റോ?
വിനാഗിരി ടേസ്റ്റ് അല്ല, കൂടുതലും മുളകിന്റെ ടേസ്റ്റാണ് കാന്താരി.
ആണോ? അത് ശരി. ആ ഇനി എനിക്ക് അത് തിളക്കട്ടെ. ഇനി ഇളക്കണ്ട, ഒത്തിരി ഒന്നും ഇളക്കണ്ടാടോ. തിളച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. ഓക്കെ.
ആ, ഇപ്പൊ കുറച്ച് തെളിച്ച് തുടങ്ങുമ്പോൾ തന്നെ ഓഫ് ചെയ്യണം നമ്മൾ.
ആ ആണോ? തിളച്ചിങ്ങനെ തിള തുടങ്ങുമ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യണം അല്ലേ? എന്നിട്ട് ഇനി എന്ത് ചെയ്യും?
റെസ്റ്റ് ചെയ്യണം കുറച്ച്.
റെസ്റ്റ് ചെയ്യണം. നല്ലോണം തണുക്കാൻ വെക്കണം.
ആ, കഴിക്കും, ഒരു ദിവസം കഴിയും.
തണുത്ത് കഴിയുമ്പോൾ ലച്ചു എന്ത് ചെയ്യും? കഴിക്കും. അത് ശരി. അപ്പം ലച്ചുവിൻ്റെ ആദ്യത്തെ കുക്കിംഗ് ആണ് അല്ലേ?
യെസ്.
യെസ്.